കണ്ണൂർ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരു ദിവസം കൊണ്ട് നമുക്ക് കുറച്ച് സ്ഥലത്തേ പോകാൻ പറ്റൂ. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to Mallu Food Stories. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ആയി ഇപ്പോൾ ഏകദേശം രണ്ടര മാസമായി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഫാമിലി മീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ എറണാകുളംകാരാണ് കേട്ടോ. ഞാൻ ലെവൻത്തും ട്വൽത്തും എറണാകുളത്താണ് പഠിച്ചത്. അപ്പോൾ ആ സമയത്തുള്ള എൻ്റെ ഫ്രണ്ടാണ് വസീഖ്. വസീഖിൻ്റെ വൈഫും മോളുമാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവരെ കല്ലുമുക്കായി ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോയി. ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലത്തെ ഒരു ഫുഡും വേണ്ടാന്ന്. ഇവിടെ ബിരിയാണീൻ്റെ കൂടെ നല്ല ചമ്മന്തിയും നല്ല ബീട്രൂട്ടിൻ്റെ അച്ചാറും കിട്ടും കേട്ടോ. ബീട്രൂട്ടും ഈത്തപ്പഴവും കൂടിയിട്ടുള്ള ഒരു മധുരമുള്ള അച്ചാർ ഞാൻ ആദ്യമായിട്ട് കണ്ണൂരിൽ നിന്നാണ് കഴിച്ചത്. പിന്നെ എല്ലാ സ്ഥലത്തും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ കല്ലുമ്മക്കായ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അത് തന്നെയാണ് ആദ്യം വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ സിക്സ്റ്റി ഫൈവും കഴിച്ചു കേട്ടോ. മാർക്കറ്റ് റോഡിലുള്ള അറഫയാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്.
And I go crazy. All you gotta do is just meet me at the ah pate ah pate ah pate ah pate ah pate ah pate ah uh huh uh huh ah pate ah pate ah pate ah pate ah pate ah pate ah uh huh.
ഇവരെ കാണാൻ എല്ലാവരും ഒരേപോലെ ഉണ്ടെന്ന് പറയാറുണ്ട്. പേരും ഒരേപോലെയാണ് കേട്ടോ. ഒരാൾ ഇനാര, ഒരാൾ ഇനായ. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് ഞങ്ങൾ ഇർഫാനെയും കൂട്ടിയിട്ട് ഒന്നൊന്ന് പുറത്തിറങ്ങി കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കെഫെ ക്രീം സ്റ്റേഷനിലാണ്. അപ്പോൾ എല്ലാം ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. പിറ്റേ ദിവസം ഇർഫാൻ വന്നിട്ടുണ്ടായിട്ടില്ല, കാരണം ഓവർ ട്രാവൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ പെറ്റ് സ്റ്റേഷനിൽ പോയിട്ടോ, മാട്ടൂലുള്ള.
Give me my parrot back. That's mine. Oh, so cute! Look at that.
ഏകദേശം രണ്ട് രണ്ടര മാസമായിട്ട് ഞാനും മക്കളെ എവിടെയൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ ഇവർ വന്ന സമയത്ത് എന്തായാലും ഇവർ വന്നതാണ്. നമ്മൾ ആക്ച്വലി ആദ്യം പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു, ഈ വെക്കേഷന് കണ്ണൂർ വരിക, രണ്ട് മൂന്ന് ദിവസം നിൽക്കുക, ഫുൾ എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ. അപ്പോഴാണ് ഇൻ ബിറ്റ്വീൻ ഇർഫാൻ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ആവുന്നത്. പക്ഷേ ഇവർ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പരമാവധി കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പെറ്റ് സ്റ്റേഷൻ അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇവിടെ കോയി ഫിഷിൽ തലയിൽ ഹാർട്ട് ഷേപ്പ് ഉള്ളൊരു ഫിഷിനെ കണ്ടോ, അതൊരു വെറൈറ്റി അല്ലേ. ഭാഗ്യത്തിന് നമുക്കത് കറക്റ്റ് കാണുകയും ചെയ്ത് വീഡിയോ എടുക്കാനും പറ്റി കേട്ടോ. ഞങ്ങൾ കൊച്ചി പോയി കഴിഞ്ഞാൽ എപ്പോഴും മീറ്റ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഫ്രണ്ട് ആണെങ്കിലും ഇർഫാനായിട്ട് ഇവർ നല്ല കമ്പനിയാണ്. ഈ പെറ്റ് സ്റ്റേഷനിൽ പോയി പോയിട്ടാണ് കേട്ടോ ഇസിക്ക് ഈ പപ്പീനോട് ഭയങ്കര ഇഷ്ടമായത്. എത്ര കാലമായി എന്നറിയോ വീട്ടിലൊരു പപ്പീനെ വാങ്ങാൻ പറയുന്നു. അപ്പം ഞങ്ങൾക്കിവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് വാങ്ങാനും പറ്റില്ല. അതുകൊണ്ടാണ് ഭയങ്കര വിഷമമാണ്. ലൈക്ക് പൂച്ച വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞു പൂച്ച വേണ്ട, ഈ ഒരു കിവിനെ തന്നെ മതി എന്നാണ് പറഞ്ഞത്. അത്ര ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരും കുറച്ച് പേടിത്തൊണ്ടന്മാരാണ്. പക്ഷേ ഇസിക്ക് ഒരു പേടി ഉണ്ടായില്ല. അപ്പോഴാണ് ഇവിടുത്തെ മെയിൻ ഗസ്റ്റ് വന്നത് കേട്ടോ.
ഇവർക്ക് പാമ്പിനെ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ആ പയ്യനെടുത്ത് എൻ്റെ കഴുത്തിലിട്ടുന്നത്. സംഭവം എനിക്ക് എല്ലാ തവണ രണ്ട് തവണ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിലും പാമ്പ് പാമ്പ് തന്നെയാണല്ലോ, പേടിയാണല്ലോ. പൊതുവേ ഞങ്ങളെ കൂട്ടത്തിൽ ഇർഫാനും ഇസിക്കാണ് ധൈര്യം കൂടുതൽ. ഇതൊരു എക്സ്പീരിയൻസ് സെൻറ്റർ പോലെയാണ് കേട്ടോ. കാരണം നോർമൽ ഒരു സൂവിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റേ ചെയ്യൂല. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് അറിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് അതിശയായത് കേട്ടോ. പെറ്റ് സ്റ്റേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ വരുന്ന എല്ലാവർക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിട്ടുണ്ട്. എല്ലാ തവണ പോകുന്ന സമയത്തും കർണാടകയും തമിഴും ഒക്കെ കേൾക്കാറുണ്ടെങ്കിലും ഇത്തവണ കുറേ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള കാര്യം അവിടുത്തെ ഭംഗിയാണ്, അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുണ്ടല്ലോ, എന്ത് രസത്തിലാണെന്നറിയോ. രണ്ട് ദിവസം മുമ്പ് പ്രസവിച്ച എലിയാണ് കേട്ടോ. ഈ റാബിറ്റിനെ കണ്ടോ, ഇതിൻ്റെ ആ ഒരു തൊലിനെ കൊണ്ടാണ് ബ്ലാങ്കറ്റ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് ബ്ലാങ്കറ്റ് ഒന്നും വാങ്ങാൻ തോന്നില്ല അല്ലേ, അത്രയും ഭംഗിയുണ്ട്, തൊടാൻ എന്ത് സോഫ്റ്റാണെന്നറിയോ. പെറ്റ് സ്റ്റേഷനിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ടാവും. ഓരോ തവണ പോകുമ്പോഴും അതിന് ഓരോ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ രീതിയിൽ അവരതിനെ ഇങ്ങനെ മോഡിഫൈ ചെയ്ത് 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 കൊണ്ടുവരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്തവണ പോയ സമയത്ത് പിന്നെയും ഡിഫറൻസ് ഉണ്ടായിരുന്നു. അവിടെ ഒരു റാബിറ്റിൻ്റെ ഫാമിലിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവന് പിന്നെ ഇർഫാൻ്റെ കൂടെ എപ്പോൾ പോയിട്ട് ഒരു പേടിയൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് പേടിയുള്ള ആളായിരുന്നു, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി പണ്ടത്തേനെക്കാട്ടും ഇപ്പം നല്ല ധൈര്യമാണ് കേട്ടോ. ആ പാമ്പിൻ്റെ തന്നെ എൻ്റെ വിചാരം അവർ ഫോട്ടോ എടുക്കുകയാണെന്നാണ്. അപ്പം ഞാൻ അതാണ് ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്താ ചെയ്യുക, പിന്നെന്താ വെച്ചാൽ പാമ്പിനൊക്കെ നമ്മളില്ലേ പേടിച്ചിട്ട് ഇങ്ങനെ തട്ടിയിട്ടാൽ അതിനത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അറ്റാക്ക് വരെ വരുമെന്നാണ് അന്ന് സാബി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് അവരെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് രണ്ട് തവണ പാമ്പിനിട്ട സമയത്തും ഞാൻ അനങ്ങാതെ ഇങ്ങനെ നിന്നു കൊടുത്തു.
ടച്ച് വെള്ളത്തിൽ പിടിച്ചോ.
അത് കഴിഞ്ഞപ്പോഴേക്കും നന്നായി വിശന്നു. ഇവരെ ഞാൻ കാർത്തിക ഹോട്ടലിൽ കൊണ്ടുവന്ന തലേന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ബിരിയാണി കുടുക്കല സെർവ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ വന്നത് ചോറും മീൻ പൊരിച്ചതും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ഊണ് കഴിക്കണം, നല്ല മീനൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കണ്ണൂർ കുറേ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും കാർത്തികയാണ് നമ്പർ വൺ. കാരണം ഇവിടുത്തെ ഫിഷ് മാത്രമല്ല, ഇവിടെ ചോറിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ഫിഷ് കറിയും സൈഡ് കറികളൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എറണാകുളത്ത് നിന്ന് വന്നിട്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ കാർത്തിക ഹോട്ടലിലെ ഫുഡ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പയ്യാമ്പലം ബീച്ചിൽ പോയി. ഞങ്ങൾ തലേന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെ ഭക്ഷണം വേണ്ടാന്ന് അവർ പറഞ്ഞു എന്ന്. കാരണം അത് കഴിച്ച് കഴിഞ്ഞാൽ പുറത്തത്തെ ഒന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല എന്ന്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവും, എന്നിട്ട് പിന്നെ ഇറങ്ങും, കാരണം നല്ല ചൂടുമാണല്ലോ. അങ്ങനെ കല്ലുമ്മക്കായ് പൊരിച്ചതും നെയ്പ്പത്തിൽ മിക്സ്, അത് അവരാദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിൽ മിസ്സായത് നമ്മളെ തളിപ്പറമ്പുകാരെ മുട്ടാപ്പം മിക്സാണ്. പിന്നെ ഒക്കെ കൂടി കഴിക്കാനുള്ളൊരു വയറില്ലാത്തത് കൊണ്ട് തന്നെ ഇതിലങ്ങ് ഒതുക്കി കേട്ടോ.
അവർ വന്നത് ഇർഫാനെ കാണാനാണെങ്കിലും നമുക്ക് നല്ലൊരു വെക്കേഷനാണ് കേട്ടോ കിട്ടിയത്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്തു. കുറേ കാലത്തിന് ശേഷമാണ് ലോങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് always follow Mallu Food Stories.